തൃക്കാക്കര കൊച്ചിൻ പബ്ലിക് സ്കൂളിൽ വൈകിയെത്തിയതിന് അഞ്ചാം ക്ലാസ്സുകാരനോട് ക്രൂരത. കുട്ടിയെ ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്ക് ഇരുത്തിയെന്ന കുടുംബം. സംഭവത്തിന് പിന്നാലെ വിദ്യാർത്ഥി സംഘടനകളും രക്ഷിതാക്കളും സ്കൂളിലെത്തി പ്രതിഷേധിച്ചു. അതേസമയം ആരോപണം നിഷേധിച്ച് കൊച്ചിൻ പബ്ലിക് സ്കൂൾ രംഗത്തെത്തി.
സ്കൂളിൽ വൈകി വന്നതിനാൽ വെയിലത്ത് ഗ്രൗണ്ടിൽ ഓടിച്ചതിനു ശേഷം ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കിരുത്തിയെന്നാണ് പരാതി.
ഞാൻ ഇവിടെ വ- വന്നപ്പോ രണ്ട് മൂന്ന് മിനിറ്റ് ലേറ്റ് ആയായിരുന്നു. ഇവിടുത്തെ അസംബ്ലി കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങളെല്ലാരും ഗേറ്റ് തുറന്നിട്ട് അങ്ങോട്ട് ഇരുത്തിയിട്ട് എല്ലാവരും പേര് വായിച്ച് മാർക്ക് ചെയ്തു, ലേറ്റിന്റെ റെക്കോർഡ് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാ ലെക്ചറേഴ്സിനെ ഇവിടെ രണ്ട് റൗണ്ട് ഈ ഗ്രൗണ്ട് മൊത്തം ഓടിപ്പിച്ചു. ഓടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നാല് പ്രാവശ്യം ഈ മാസം ലേറ്റ് ആയിട്ടുണ്ട്. പ്രിൻസിപ്പൾ വിളിച്ചിട്ട് പറഞ്ഞ്, ഒന്നുമില്ലെങ്കിൽ പാരന്റ്സ് വന്ന് എന്നെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഓരോ മുറിയിൽ ഇങ്ങനെ ഇരുത്തിയിട്ട് അവിടെ ഇരുന്ന് പഠിച്ചോളാൻ പറയും. ഞാൻ അവിടെ ചെന്ന് ഒരു- ഒരു മിനിറ്റ് ഇരുന്നപ്പോഴേക്കും ഇവിടുത്തെ പ്രിൻസിപ്പൾ വന്നിട്ട് അവിടുത്തെ ലൈറ്റൊക്കെ ഇട്ടാണ്. ലൈറ്റ് ഇട്ട് വന്നിട്ട് പോണേമ്പോ പറഞ്ഞ്, ഓ, അല്ലെങ്കിൽ വേറൊരു ക്ലാസ്സിൽ പോയിരിക്കാൻ പറഞ്ഞു. ആ ക്ലാസ്സിൽ രണ്ട് ടീച്ചർമാർ മാത്രമേ ഉണ്ടായുള്ളൂ. ഒരു ടീച്ചർ പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിന്റെ വർക്കുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടുത്തെ പി ടി സാറ് എന്റെ അടുത്ത് വന്ന് പറഞ്ഞ് എന്റെ പാരന്റ്സ് വിളിക്കാൻ വന്നിട്ടുണ്ടെന്ന്.
തുടർന്ന് രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി കുട്ടിയെ ടി സി തന്ന് പറഞ്ഞുവിടുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞുവെന്നും രക്ഷിതാക്കൾ ആരോപിച്ചു. കുട്ടികൾ വൈകി വന്നാൽ വെയിലത്തോടിക്കുമെന്നും മാനേജ്മെന്റിന്റെ സ്കൂൾ ബസ് വൈകിയെത്തിയാലും കുഴപ്പമില്ലെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. പ്രശ്നം രൂക്ഷമായതോടെ വിദ്യാർത്ഥി സംഘടനകളും രക്ഷിതാക്കളും പ്രിൻസിപ്പളിനെ സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യവുമായി പ്രതിഷേധിച്ചു. എന്നാൽ കുട്ടിയെ ശിക്ഷിച്ചിട്ടില്ല എന്നാണ് സ്കൂൾ അധികൃതരുടെ ന്യായീകരണം. കുട്ടിയെ ഓടിച്ചത് വ്യായാമത്തിന്റെ ഭാഗമായാണെന്നാണ് വിശദീകരണം. വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം പ്രഖ്യാപിച്ചു. Kerala Vision News, Kochi.